ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 പേരെ കൊലപ്പെടുത്തിയ ഭീകര ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചു. ഭീകര ആക്രമണം നടന്ന ഉടനെ സൗദി പര്യടനത്തിലായിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ സന്ദർശനം റദ്ദാക്കി ഇന്ത്യയിലേക്ക് വരികയായിരുന്നു. തുടർന്ന് അദ്ദേഹം നിരന്തരമായി യോഗങ്ങൾ നടത്തി അതിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു ചെയ്തിരുന്നത്. അതിനിടയിൽ അദ്ദേഹം ബീഹാറിലൊരു ഔദ്യോഗിക പരിപാടിയിലും പങ്കെടുത്തിരുന്നു. അതിനെ രാഷ്ട്രീയ പരിപാടി എന്നാരോപിച്ച് ചിലർ വിമർശിക്കാൻ തുടങ്ങിയെങ്കിലും അതൊന്നും ഏശിയില്ല എന്നുള്ളതാണ് വ്യക്തം. പഹൽഗാമിലെ ഭീകര ആക്രമണത്തിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള 9 തീവ്രവാദ ഭീകരവാദ കേന്ദ്രങ്ങൾ തച്ച് തകർത്തത്. ആ ആക്രമണത്തിൽ ഇന്ത്യ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഭീകരവാദികളുടെ കേന്ദ്രങ്ങളാണ് ആക്രമിക്കുന്നത്, പാകിസ്ഥാനെയല്ല, പാകിസ്ഥാനെ സൈനികരെയല്ല, പാകിസ്ഥാനിലെ സ്ഥാപനങ്ങളെയല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യയിലെ സിവിലിയന്മാർക്ക് നേരെ ആക്രമണം നടത്തി. ആ ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ ശക്തമായിട്ട് തിരിച്ചടിക്കുകയും ചെയ്തു. അതിന്റെ തെളിവുകളൊക്കെ ഇന്ത്യൻ സൈന്യം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ സമയത്തൊന്നും, അതായത് യുദ്ധം നടക്കുന്ന സമയത്തൊന്നും പ്രധാനമന്ത്രി ഒന്നും പറഞ്ഞിരുന്നില്ല എന്നത് വളരെ വ്യക്തമാണ്. പ്രധാനമന്ത്രി നിശബ്ദനായിരുന്നു. പക്ഷെ അദ്ദേഹം സൈനിക കേന്ദ്രത്തിൽ പോയിരുന്നു. സൈനികർക്ക് പ്രചോദനം നൽകുകയായിരുന്നു അദ്ദേഹം. സൈനിക നടപടികളെക്കുറിച്ച് വിശദീകരിച്ചത് ഒരു ഘട്ടത്തിൽ രണ്ട് വനിതകളായിരുന്ന ഓഫീസർമാരായിരുന്നു. അതിനുശേഷം സൈനിക മേധാവികളും കാര്യമായി വിശദീകരിച്ചു. ആദ്യം അവരുടെ വിശദീകരണം ഒരു വൺ വേ ട്രാഫിക് ആയിരുന്നു. ഏറ്റവും ഒടുവിൽ അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ മാധ്യമപ്രവർത്തകരെ അനുവദിക്കുകയും ചെയ്തു. അതിനുശേഷം തിങ്കളാഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തോട് പ്രക്ഷേപണം നടത്തിയത്. തിങ്കളാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തോടായി പ്രക്ഷേപണം ചെയ്തു. അതിനുശേഷം ചൊവ്വാഴ്ച അദ്ദേഹം വീണ്ടും ആദംപൂരിലെ എയർഫോഴ്സ് കേന്ദ്രത്തിൽ അപ്രതീക്ഷിതമായി എത്തുകയും അവിടെ അദ്ദേഹം പട്ടാളക്കാരുമായിട്ട് സംവദിക്കുകയും ചെയ്തു. ഈ രണ്ട് പ്രസംഗങ്ങളാണ് നരേന്ദ്രമോദി ഏറ്റവും ഒടുവിൽ നടത്തിയത്, അല്ലെങ്കിൽ യുദ്ധത്തിന് ശേഷം നടത്തിയത് ഈ രണ്ട് പ്രസംഗങ്ങളാണ്. ഈ രണ്ട് പ്രസംഗങ്ങളെയും വളരെ ആവേശത്തോടെയാണ് പൂർണ്ണമായും രാഷ്ട്രീയമായി മോദിയെ അനുകൂലിക്കാത്തവർ പോലും സ്വീകരിച്ചത് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഒരു മാധ്യമ പ്രവർത്തകൻ എഴുതിയത് അതിശക്തമായിരുന്നു മോദിയുടെ വാക്കുകൾ. അദ്ദേഹം പറഞ്ഞത്, ന്യൂക്ലിയർ വിരട്ടി പേടിപ്പിക്കേണ്ട കാര്യമില്ല, അതിൽ ഭയക്കുന്നവരല്ല ഞങ്ങൾ. അതിന്റെ അർത്ഥം പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ശക്തി ഇല്ലാതായോ എന്നുള്ളൊരു സംശയം കൂടി അതിനകത്തുണ്ട് എന്ന് പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യുദ്ധവും സമാധാനവും ഒരുമിച്ച് പോവില്ല എന്നുള്ള രീതിയിലൊരു വാചകങ്ങൾ മോദിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതേസമയം വർഗീയതയെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ ഒന്നും മോദി പറഞ്ഞില്ല എന്നതും വളരെ സ്വാഗതാർഹമായ കാര്യമായിട്ടാണ് പലരും പറയുന്നത്. പക്ഷേ ഏറ്റവും അധികം ശ്രദ്ധേയമായത് മോഡി ജനങ്ങളോട് സംസാരിക്കുകയായിരുന്നില്ല, മറിച്ച് അദ്ദേഹം ജനങ്ങളുടെ കൂടെ നിന്ന് സംസാരിക്കുകയായിരുന്നു എന്നുള്ളതാണ് വ്യക്തം. അതാണ് അദ്ദേഹം എല്ലാവർക്കും നൽകിയ സന്ദേശം. യുദ്ധം കഴിഞ്ഞ ഉടനെ കോൺഗ്രസിലെ ചില നേതാക്കൾ US ഇന്ത്യയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, നമ്മൾ വഴങ്ങിക്കൊടുത്തു, എന്തൊക്കെയാണ് കണ്ടീഷൻസ് എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ, അതൊന്നും ശക്തമായി ഉന്നയിക്കുന്നില്ലെങ്കിൽ പോലും ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു എന്നത് ഒഴിവാക്കി നിർത്തിയാൽ പൂർണ്ണമായും മോഡിയെ ഈ രാജ്യം ഉൾക്കൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ശക്തമായിരുന്നു മോഡിയുടെ വാക്കുകൾ എന്ന് മാധ്യമങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. മോഡിയുടെ പ്രസംഗത്തെക്കുറിച്ച് അത് വളരെ ക്ലാരിറ്റി ഉള്ളതായിരുന്നു എന്നാണ് ചില മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ ആ സംസാരങ്ങളുടെ പിറകിൽ ഒരു വിഷൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിനെ ആർട്ട് ഓഫ് സ്റ്റേറ്റ് ക്രാഫ്റ്റ് എന്നാണ് ഒരാൾ വിശേഷിപ്പിച്ചത്. എല്ലാം പരിഹരിക്കാനുള്ള ഒരു ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മോഡി പറഞ്ഞു, ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷേ സമാധാനം ആഗ്രഹിക്കുന്നത് അത് ശക്തി പ്രകടനത്തിലൂടെയായിരിക്കും, ശക്തിയിലൂടെയായിരിക്കും ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്നത് എന്ന സന്ദേശമാണ് മോഡി നൽകാൻ ശ്രമിച്ചത്. ആണവായുധം കൊണ്ട് തങ്ങളെ പേടിപ്പിക്കേണ്ട കാര്യമില്ല, തീവ്രവാദത്തിന്റെ അടിവേരറുക്കുമെന്ന് തന്നെയാണ് മോഡി പറഞ്ഞത്. പഴയതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അദ്ദേഹത്തിന്റെ ശൈലി. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ അഭിപ്രായ സമന്വയത്തിന് കാത്തു നിൽക്കാതെ ആഗോള സമവാക്യങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നടപടി രാജ്യ താല്പര്യം മാത്രം പരിഗണിച്ചായിരിക്കുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. സംഘർഷം നിർത്താനുള്ള US-ന്റെ ശ്രമങ്ങളുടെ വെളിച്ചത്തിലാണ് മോഡിയുടെ ഈ അഭിപ്രായ പ്രകടനം. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയുടെ താല്പര്യം മാത്രമേ തങ്ങൾ പരിഗണിക്കൂ എന്നതാണ് മോഡിയുടെ നിലപാട്. പാകിസ്ഥാനെ നിരായുധരാക്കിയതിനു ശേഷമാണ്, അതായത് പാകിസ്ഥാന്റെ സൈനിക മേധാവികൾ ഇന്ത്യയുടെ സൈനിക മേധാവിയെ വിളിച്ച് അഭ്യർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് ഇന്ത്യ വെടിനിർത്തിയത്. ആ വെടിനിർത്തലും ഒരു പൂർണ്ണമായ വെടിനിർത്തലല്ല എന്ന് പാകിസ്ഥാൻ അടി തുടങ്ങുന്നു, അന്ന് തിരിച്ചടിക്കാൻ നമ്മൾ തയ്യാറാണ് എന്ന സൂചനയാണ് മോഡി നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് തന്നെ സഖ്യങ്ങളുടെയും സമവായങ്ങളുടെയും പ്രാധാന്യം പറയുന്നതോടൊപ്പം തന്നെ ഇന്ത്യ വളരെ വ്യക്തമായ സന്ദേശം നൽകി, ഇന്ത്യ ആരുടെയും സഖ്യകക്ഷിയല്ല എന്ന സന്ദേശമാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. തീവ്രവാദത്തിനെതിരെ അതിശക്തമായ നിലപാടെടുക്കുമ്പോഴും അതൊരു യുദ്ധപ്രഖ്യാപനം തന്നെയായിരുന്നു എന്നതാണ് വ്യക്തമാക്കുന്നത്. നിശബ്ദത കൊണ്ടോ അടിയറവ് പറഞ്ഞതുകൊണ്ടോ നമുക്ക് സമാധാനമുണ്ടാകാൻ പോകുന്നില്ല. അത് വളരെ വ്യക്തമായിരുന്നു. നമ്മൾ നിശബ്ദരായിരുന്നത് കൊണ്ടോ നമ്മൾ അടിയറവ് പറഞ്ഞതുകൊണ്ടോ നമുക്ക് സമാധാനമുണ്ടാക്കാൻ കഴിയില്ല. മറിച്ച് നമുക്ക് ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ, ശക്തി കൊണ്ട് മാത്രമേ നമുക്ക് സമാധാനം നേടാൻ കഴിയൂ എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. രാജ്യത്തിന്റെ ധാർമ്മികമായ അധികാരത്തിൽ ഉയർന്നു നിന്നുകൊണ്ടാണ്, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും നമ്മൾ തയ്യാറല്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞു, ശക്തിയും സമാധാനവും, അപ്പൊ അത് രണ്ടും രണ്ട് തുരുത്താണ് എന്ന് പലരും ധരിക്കുന്നുണ്ട്. അത് തെറ്റാണ്. രണ്ടും എക്സ്ക്ലൂസീവ് അല്ല, രണ്ടും രണ്ട് തുരുത്തല്ല. ശക്തിയും സമാധാനവും ഒരുമിച്ച് പോകണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ശക്തി ഉണ്ടെങ്കിലേ സമാധാനം ഉണ്ടാവൂ, ദുർബലന് സമാധാനം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് വെറും ഒരു സൈനിക നടപടി മാത്രമായിരുന്നില്ല, അല്ലെങ്കിൽ അതൊരു ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ആയിരുന്നില്ല.
തീവ്രവാദം എന്ന് പറയുന്നത് ഒരു ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം അല്ല, മറിച്ച് തീവ്രവാദം എന്ന് പറയുന്നത് ആ തീവ്രവാദത്തെ ഇല്ലാതാക്കാനുള്ള നമ്മുടെ ഭരണാധികാരികളുടെ അഭിവാഞ്ച, അത് തീവ്രവാദത്തെ അടിവേരോടെ പിഴുതെറിയും എന്നുള്ള ഒരു നിലപാട് തന്നെയാണ്. അതിൻ്റെ ഒരു പ്രതീകാത്മകമായ പ്രകടനം മാത്രമായിരുന്നു സിന്ദൂർ. മറ്റൊരു നിലപാട് മാറ്റം എന്ന് പറയുന്നത്, പാകിസ്ഥാൻ ഇതുവരെ ചെയ്തിരുന്നത് ഭീകരവാദികളെ കൊണ്ട് ചുടുചോറ് മാന്തിക്കുകയായിരുന്നു പാകിസ്ഥാൻ ചെയ്തത്. അപ്പം ഒരിക്കലും പാകിസ്ഥാൻ ആ ഭീകര പ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നില്ല. ഇനി നമ്മൾ ഭീകരരോടല്ല ചോദിക്കുന്നത്, ഇനി പാകിസ്ഥാനോട് തന്നെയായിരിക്കും ചോദിക്കുന്നത് എന്ന സന്ദേശമാണ് മോഡി നൽകിയത്. അതായത് ഞങ്ങളല്ല അവരാണ് ചെയ്തത് എന്ന പാകിസ്ഥാന്റെ ഡിപ്ലോമസിയെ തുറന്നു കാണിക്കുക, കള്ളന് കഞ്ഞി വെച്ചവരെ തന്നെ നമ്മൾ പിടിക്കും എന്നർത്ഥം. പ്രധാനമന്ത്രി നാട്ടുകാരോട് സംസാരിക്കുകയായിരുന്നില്ല, നാട്ടുകാരുടെ കൂടെ നിന്ന് സംസാരിക്കുകയായിരുന്നു. അവരുടെ ദുഃഖവും അവരുടെ ആകാംക്ഷയും അവരുടെ ആകുലതയും അവരുടെ ദേഷ്യവും ഒക്കെ മോദിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നു എന്നാണ് അർത്ഥം. പട്ടാള നടപടിയെക്കുറിച്ചുള്ള ഒരു വിവരണം മാത്രമായിരുന്നില്ല മോഡിയുടെ പ്രസംഗം. അത് ഇരയുടെ തിരിച്ചടിയുടെ, പ്രത്യാക്രമണത്തിന്റെ, പോരാട്ടത്തിന്റെ ഭാഷയായിരുന്നു അത്. അത് പ്രതിരോധ തന്ത്രങ്ങളിൽ നിന്ന് മാറി രാജ്യതന്ത്രജ്ഞന്റെ ഒരു പോരാട്ട വീര്യമായിരുന്നു മോഡി കാണിച്ചത്. ഇന്ത്യയുടെ സന്ദേശം കൃത്യമാണ്. നാം സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷെ അത് ശക്തിയിലൂടെയേ നമുക്ക് നേടിയെടുക്കാൻ കഴിയൂ. ഇതേ സ്വരത്തിൽ തന്നെയാണ് മോഡി ചൊവ്വാഴ്ച ആദംപൂരിലും അദ്ദേഹം സംസാരിച്ചത്. പട്ടാളക്കാരുടെ നടപടികളെ അദ്ദേഹം പ്രശംസിക്കുകയായിരുന്നു. വ്യോമ ആക്രമണത്തിലെ കിറുകൃത്യത, പ്രിസിഷനെ കുറിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അവരുടെ പ്രൊഫഷണലിസത്തെ കുറിച്ചായിരുന്നു മോഡി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഭീകരപ്രവർത്തനത്തിനെതിരായിട്ടുള്ള ഒരു രാജ്യത്തിനെ മുഴുവൻ ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രതീകമായിട്ട് മോഡി മാറുകയായിരുന്നു. ഏതാണ്ട് യുദ്ധസമയത്ത് ആ യുദ്ധത്തിന്റെ പിറകിൽ നിന്ന മോഡി യുദ്ധം കഴിഞ്ഞതിന് ശേഷം ജനങ്ങളുടെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ആവേശം, അവർക്ക് ആവേശം പകർന്നുകൊണ്ട് സൈന്യത്തിന് വീണ്ടും ധൈര്യവും അത് പോരാടാനുള്ള പ്രചോദനവും നൽകിക്കൊണ്ട് എതിരാളികൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടായിരുന്നു മോഡിയുടെ പ്രസംഗം.